കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് ഇന്നെൻ്റെ അഗ്ലോണിമ കളക്ഷൻസ് ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ഞാൻ എൻ്റെ മദർ പ്ലാന്റ്സും എൻ്റെ കളക്ഷൻസും ഒന്ന് കാണിച്ച് ഓരോന്നിൻ്റെയും I D പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്. ഇത് അഗ്ലോണിമ കൊച്ചിൻ പിങ്കാണ്. നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. ഷൂട്ട്സൊക്കെ വന്ന വലിയ വലിയ മദർ പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ അടുത്തത് സെൻ സ്റ്റാറിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ് കേട്ടോ. സെൻ സ്റ്റാറാണ്. ഇത് ഗ്രീൻ ലെഗസിയാണ്. ഗ്രീൻ ലെഗസിയുടെ ഒരു മദർ പ്ലാന്റ് ആണ്. അടുത്തത് സ്റ്റാർ ഡസ്റ്റ് ആണ്. റെഡ് സ്റ്റാർ ഡസ്റ്റിൻ്റെ നല്ലൊരു അത്യാവശ്യം വലിപ്പം വെച്ച ഒരു രണ്ട് വർഷമായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അത് റെഡ് സ്റ്റാർ ഡസ്റ്റ് ആണ്. ഇത് റെഡ് ബ്യൂട്ടിയാണ്. റെഡ് ബ്യൂട്ടിയുടെ പ്ലാന്റ് ആണ്. റെഡ് ബ്യൂട്ടിയാണ്. ഇത് നമ്മളെല്ലാവരും അഗ്ലോണിമ കളക്ഷനിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന പ്ലാന്റാണ്. അധികമായിട്ടില്ല ഇതിനെ കണ്ടു തുടങ്ങിയിട്ട്. ഇത് ഓറഞ്ച് സ്റ്റാർ ഡസ്റ്റ് ആണ് കേട്ടോ. ഓറഞ്ച് സ്റ്റാർ ഡസ്റ്റിൻ്റെ ഒരു പ്ലാന്റ് ഞാൻ വാങ്ങിയതാണ്. അധികം നാളായിട്ടില്ല ഇതെൻ്റെ കയ്യിലേക്ക് എത്തിയിട്ട്, ഒരു മാസം ഒരു മാസമേ ആയിട്ടുള്ളൂ കേട്ടോ. ഇത് പിങ്ക് ലേഡി അല്ലെങ്കിൽ പിങ്ക് വാലൻറ്റൈൻ എന്നാണ് അറിയപ്പെടുന്നത്. നല്ല അത്യാവശ്യം റൗണ്ട് ലീഫൊക്കെ ആകുന്ന പിങ്ക് കളറുള്ള പ്ലാന്റാണ്. പിങ്ക് വാലൻറ്റൈൻ, പിങ്ക് ലേഡി എന്നെല്ലാമാണ് അറിയപ്പെടുന്നത്. ഇത് ലെഗസി തന്നെയാണ്. പിങ്ക് ലെഗസിയുടെ ഒരു പ്ലാന്റാണ്. അതുപോലെ ഇത് റെഡ് ബൗൾ, റെഡ് ബൗളിൻ്റെ പ്ലാന്റാണ്. കുറച്ച് നാളായി ഇതൊക്കെ കളക്ഷനിലേക്ക് എത്തിയിട്ട്. സ്ലോ ഗ്രോത്താണ്, ഇത്രയേ ആയിട്ടുള്ളൂ. ഒരു വർഷത്തിലൊക്കെ അധികമായിട്ടുള്ള പ്ലാന്റ്സാണ് ഇതെല്ലാം കേട്ടോ. ഇത് ലെഗസിയാണ്, സോറി ലക്കാച്ചിയാണ്. വൈറ്റ് ലക്കാച്ചി, വൈറ്റ് ലക്കാച്ചിയുടെ മദർ പ്ലാന്റ് ആണ്. ഇതിൽ നിന്നെല്ലാം ഞാൻ ഒരുപാട് പ്ലാന്റ്സ് സ്പ്ലിറ്റ് ചെയ്ത് ബേബി പ്ലാന്റ്സൊക്കെ സെയിൽ ചെയ്തു കേട്ടോ. അതുപോലെ ഇത് റൂബി ബാത്തിക്കിൻ്റെ എൻ്റെ മദർ പ്ലാന്റിൻ്റെ ഒരു പോട്ടാണ് കേട്ടോ. റൂബി ബാത്തിക്കിൻ്റെ തിങ്ങി നിറഞ്ഞ ഒരൊറ്റ പോട്ടാണ് ഇത്. ഇതിൽ ഒരു ഇതിൽ നിന്നൊക്കെ പറിച്ചു വെക്കാറായി. ഇതിൽ നിന്നും ഒരുപാട് പ്ലാന്റ്സ് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഓറഞ്ച് സ്റ്റാർ ഡസ്റ്റ് പറഞ്ഞോണം തന്നെ അധികമായിട്ടില്ല കണ്ടു തുടങ്ങിയിട്ട്. ഇത് നമ്മൾ ഇതിനെ ലെമൺ എന്നും പറയുന്നുണ്ട്, അതുപോലെ ബിഗ് റോയുടെ എൽ വൈറ്റ് ബിഗ് റോയ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതും എൻ്റെ കയ്യിലേക്ക് എത്തിയിട്ട് അധികമായിട്ടില്ല. ഇത് പിങ്ക് അഞ്ചുമാൻ, പിങ്ക് അഞ്ചുമാൻ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. പിങ്ക് അഞ്ചുമാൻ്റെ ഒരു പ്ലാന്റാണ്.
ജയ്പോങ് റെഡാണ്. ഇത് ജയ്പോങ് റെഡിൻ്റെ ഒരു പ്ലാന്റാണ്. ഞാൻ ഏറ്റവും ആദ്യം കളക്ഷനിലേക്ക് കൊണ്ടുവന്ന പ്ലാന്റാണ്. പക്ഷേ ഇടയ്ക്കൊന്നൊന്ന് ഡാമേജായി, ഒരിക്കൽ അസുഖങ്ങളൊക്കെ വന്നൊന്ന് കുറച്ച് പ്രശ്നങ്ങൾ വന്നിട്ട് പിന്നീട് ഒന്ന് ഉഷാറായി വന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ ഇതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് മൂന്ന് ഷൂട്ട്സ് ആയിട്ടുണ്ട്. പക്ഷേ അത് സ്റ്റെമ്മിൽ നിന്ന് തന്നെയാണ് മൂന്ന് ഷൂട്ട്സ് വന്നേക്കുന്നത്. അങ്ങനെ നിൽക്കുന്നൊരു പ്ലാന്റാണ്. അതുപോലെ ഇത് ഫ്രോസൺ ആണ്, തായ് ഫ്രോസൻ്റെ ഒരു പ്ലാന്റാണ്. അടുത്തത് റെഡ് പനാമയാണ്. റെഡ് പനാമയും സ്മോൾ പ്ലാന്റ്സൊക്കെ ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്നൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിട്ട് ഇപ്പം ഇനി ഇതൊരു മദർ പ്ലാന്റ് മാത്രമായിട്ട് നിൽക്കുകയാണ്. ഇത് ഗ്രീൻ പപ്പായയാണ്, ഗ്രീൻ പപ്പായയുടെ ഒരു പ്ലാന്റാണ്. ഇതിൽ നിന്നും ഒരുപാട് മദർ പ്ലാന്റ്സ് സെയിലായി കേട്ടോ. ഇതെല്ലാവർക്കും അറിയാം അല്ലേ? ഇത് ടെൻ ക്യാരറ്റിൻ്റെ ഒരു വലിയ പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പം വെച്ച് ടെൻ ക്യാരറ്റിൻ്റെ ഒരു വലിയ പ്ലാന്റാണ്. അടുത്തത് ടിങ് ടോങ് ബാൻ എന്ന് പറയപ്പെടുന്ന ഒരു ടൈപ്പ് അഗ്ലോണിമയാണ്. ഡാർക്ക് മെറൂൺ കളറായിട്ട് വരും ഇതിൻ്റെ ലീവ്സിലെ ഈ ഡോട്ട്സൊക്കെ. അതുപോലെ തന്നെ ഇതിൻ്റെ ലീവ്സ് ഇങ്ങനെ ഒരു റൗണ്ട് റൗണ്ട് ടൈപ്പ് ലീവ്സാണ്. ഇത് പിങ്ക് ഏലിയൻ്റെ ഒരു പ്ലാന്റാണ്, പിങ്ക് ഏലിയനാണ്. ഓക്കെ, ഇതെല്ലാമാണ് എൻ്റെ മദർ പ്ലാന്റിൻ്റെ കളക്ഷൻ. ഞാൻ അത്യാവശ്യം നല്ല പ്ലാന്റുകളൊക്കെ നോക്കിയാണ് വെച്ചേക്കുന്നത്. എൻ്റെ സ്റ്റാൻഡിൽ ഏറ്റവും മുകളിലത്തെ തട്ടിലിരുന്ന പ്ലാന്റ്സ് എല്ലാമാണ് കേട്ടോ. ബാക്കിയുള്ള പ്ലാന്റ്സ് എല്ലാം ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ നോർമൽ വെറൈറ്റി ഗ്രീൻ പീക്കോക്കും ബോക്സറും ബിഗ്രോയിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. സ്നോ വൈറ്റ് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇതാണ് ഞാൻ പറഞ്ഞല്ലോ റൂബി ബാത്തിക്കിൻ്റെ സ്പ്ലിറ്റ് ചെയ്ത് വെച്ചാർന്ന പ്ലാന്റ്സ് ഇതെല്ലാമാണ്. എല്ലാം ഒരു ഒരു പ്ലാന്റിൽ നിന്ന് സ്പ്ലിറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. പിന്നീടത് ഇങ്ങനെ തിങ്ങി നിറയുമല്ലോ. ഓക്കെ, ഇതൊക്കെയാണ് എൻ്റെ അഗ്ലോണിമയുടെ കളക്ഷൻസ്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Okay, thank you.